Welcome back to Rainbow Classes. ഒമ്പതാം ക്ലാസ്സിലെ ബയോളജിയിലെ ജീവൽ പ്രക്രിയയിലേക്ക് എന്ന് പറയുന്ന ഒന്നാം ചാപ്റ്ററിൻ്റെ മൂന്നാമത്തെ പാർട്ടാണിത്. ആദ്യത്തെ രണ്ട് പാർട്ട് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് കണ്ടതിനു ശേഷം മാത്രം ഈ പാർട്ട് കാണാൻ ശ്രമിക്കുക. കഴിഞ്ഞ പാർട്ടിൽ നമ്മൾ പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്തത് ഓസ്മോസിനെ പറ്റിയിട്ടായിരുന്നു. എന്താണ് ഓസ്മോസിസ് എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വാട്ടറിൻ്റെ, അതായത് ജലത്തിൻ്റെ മൂവ്മെൻറ്റ് നടക്കുന്നതിനെ പറ്റിയിട്ടായിരുന്നു നമ്മൾ ഡിസ്കസ് ചെയ്തത്. അതായത് വെള്ളം എങ്ങനെയാണ് സെൽ മെംബ്രെയിനിൻ്റെ ഉള്ളിൽ കൂടെ മൂവ് ചെയ്യുന്നത് എന്നാണ് നമ്മൾ പഠിച്ചത്. നമ്മൾ പഠിച്ചു അത് ഹൈ കോൺസെൻട്രേഷൻ, അതായത് ഗാഢത കൂടിയ സ്ഥലത്ത് നിന്നും ഗാഢത കുറഞ്ഞ സ്ഥലത്തിലേക്കാണ് വാട്ടർ മൂവ്മെൻറ്റിൻ്റെ എന്ത് വാട്ടർ മൂവ്മെൻറ്റ് നടക്കുക എന്ന് പഠിച്ചു. ഇതിന് പ്രത്യേകിച്ചുള്ള എനർജിയോ അതേപോലെ തന്നെ കാരിയർ പ്രോട്ടീൻ്റെ സഹായമോ ഒന്നും വേണ്ട എന്ന് നമ്മൾ പഠിച്ചു. ഇത് നമ്മൾ പഠിച്ചത് ഓസ്മോസിസ് നമ്മൾ പഠിച്ചത് ജലത്തിൻ്റെ മൂവ്മെൻറ്റ് മൂവ്മെൻറ്റ് എന്നാണ് നമ്മൾ പഠിച്ചത്. നമുക്കറിയാം വാട്ടർ മാത്രമല്ല അല്ലെങ്കിൽ ജലം മാത്രമല്ല നമുക്ക് മെറ്റാബോളിസം നടക്കാൻ വേണ്ടിയിട്ടുള്ള പദാർത്ഥങ്ങൾ എന്ന് പറയുന്നത്. ബാക്കി പല മോളിക്യൂൾസ്, ഓക്സിജൻ, ന്യൂട്രിയൻസ്, അങ്ങനത്തെ പലതരത്തിലുള്ള മോളിക്യൂൾസും എന്ത് അത്യാവശ്യമാണ്, മെറ്റാബോളിസം സുഗമമായിട്ട് നടക്കാനായിട്ട് അത്യാവശ്യമാണ്. ഇനി ബാക്കി ഓക്സിജൻ പോലെയുള്ള മോളിക്യൂൾസിൻ്റെ ഒക്കെ മൂവ്മെൻറ്റ് എങ്ങനെയാണ് നടക്കുന്നത്, അത് ഏത് രീതിയിലാണ് നടക്കുന്നതെന്നാണ് നമ്മൾ ഈ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. ഓസ്മോസിസ് നമ്മൾ പഠിച്ചത് വാട്ടറിൻ്റെ മൂവ്മെൻറ്റിന് സഹായിക്കുന്ന പ്രക്രിയ ആയിട്ടാണ്. ഇനി നമ്മൾ ഓക്സിജൻ എങ്ങനെയാണ് സെൽ മെംബ്രെയിൻ്റെ ഉള്ളിലോട്ടേക്ക് മൂവ് ചെയ്യുന്നത്, അതിന് സഹായിക്കുന്ന പ്രക്രിയ എന്താണെന്നാണ് പഠിക്കുന്നത്. അത് പഠിക്കുന്നതിന് മുമ്പ് നമുക്ക് ടെക്സ്റ്റ് ബുക്കിൽ ഒരു കുട്ടി ഒരു സംശയം ചോദിച്ചിട്ടുണ്ട്. ജലത്തെ കൂടാതെ മറ്റ് ഘടകങ്ങളുണ്ടല്ലോ, അതറിയാം, നമുക്കറിയാം ജലം മാത്രമല്ല മെറ്റാബോളിസം സുഗമമായിട്ട് നടക്കുന്നതിന് അത്യാവശ്യമായിട്ടുള്ള ഘടകം എന്ന് പറയുന്നത്. ജലം കൂടാതെ തന്നെ നമുക്ക് ഓക്സിജൻ പോലത്തെയുള്ള മോളിക്യൂൾസും എന്തിനാവശ്യമാണ്, മെറ്റാബോളിസം സുഗമമായിട്ട് നടക്കാനായിട്ട് അത്യാവശ്യമാണ്. അപ്പോൾ ജലം മാത്രമല്ല മറ്റു ഘടകങ്ങളും എന്ത് വേണം, കോശത്തിൻ്റെ ഉള്ളിലോട്ടേക്ക് പ്രവേശിക്കണം. അപ്പോൾ അവ എങ്ങനെയായിരിക്കും കോശത്തിനകത്തേക്കും പുറത്തേക്കും കടക്കുന്നത് എന്നുള്ള സംശയമാണ് ഈ കുട്ടി ചോദിച്ചിരിക്കുന്നത്. അപ്പം അതിനുള്ള ഉത്തരമാണ് നമ്മൾ ഇന്ന് ഈ ക്ലാസ്സിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ ടെക്സ്റ്റ് ബുക്കിൽ ഒരു ഫിഗർ തന്നിട്ടുണ്ട്. നമുക്കറിയാം ഇത് നമ്മുടെ സെൽ മെംബ്രെയിൻ ആണ് ഈ കാണിച്ചിരിക്കുന്നത്. നമ്മൾ പറഞ്ഞു സെൽ മെംബ്രെയിൻ്റെ സ്ട്രക്ചേഴ്സൊക്കെ നമ്മൾ പഠിച്ചതാണ്. സെൽ മെംബ്രെയിൻ എന്ന് പറയുമ്പോൾ ഈ കുട്ടികളെ എഴുതി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് നിൽക്കുന്ന പോലത്തെയുള്ള സ്ട്രക്ചേഴ്സ് എന്ന് പറയുന്നത് ലിപ്പിഡ്സ് ആണ്. ഇവിടെ നമുക്ക് തന്നിട്ടുണ്ട് ഓക്സിജൻ എന്ന് പറയുന്നത് ഇവിടെ നിൽക്കുകയാണ്. ഓക്സിജൻ്റെ കോൺസെൻട്രേഷൻ കൂടുതലാണ്, ഇവിടേക്കാണ് ഓക്സിജൻ പോകേണ്ടത്. അവിടെ ഓക്സിജൻ്റെ കോൺസെൻട്രേഷൻ അളവ് എന്ന് പറയുന്നത് എന്താണ്, അല്ലെങ്കിൽ ഗാഢത എന്ന് പറയുന്നത് കുറവാണ്. അപ്പോൾ ഓക്സിജൻ എങ്ങോട്ടേക്കാണ് ട്രാൻസ്പോർട്ട് ചെയ്യുന്നത്? ഓക്സിജൻ കൂടിയ സ്ഥലത്ത് നിന്നും, ഓക്സിജൻ്റെ ഗാഢത കൂടിയ സ്ഥലത്ത് നിന്നും ഓക്സിജൻ്റെ ഗാഢത കുറഞ്ഞ സ്ഥലത്തിലേക്കാണ് എന്തു പോകുന്നത്, ഓക്സിജൻ്റെ ട്രാൻസ്പോർട്ട് നടക്കുന്നത്. അങ്ങനെ ഉള്ള തന്മാത്രകളുടെ മൂവ്മെൻറ്റിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഡിഫ്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഓക്സിജൻ പ്രധാനമായിട്ടും കോശത്തിൻ്റെ ഉള്ളിലോട്ടേക്കും പുറത്തോട്ടേക്കും ട്രാൻസ്പോർട്ട് ചെയ്യുന്ന മെത്തേഡ് എന്ന് പറയുന്നത് എന്താണ്? ഡിഫ്യൂഷൻ എന്നാണ്. ഡിഫ്യൂഷൻ എന്ന് പറയുന്നത് ഗാഢത കൂടിയ സ്ഥലത്ത് നിന്നും ഗാഢത കുറഞ്ഞ സ്ഥലത്തേക്ക് തന്നെയാണ് എന്ത് നടക്കുന്നത്? ഡിഫ്യൂഷൻ നടക്കുന്നത്. ഓസ്മോസിസ് പോലെ. ഓസ്മോസിസിൽ എന്തിൻ്റെ മൂവ്മെൻറ്റാണ് നടന്നത്? നമ്മുടെ വാട്ടറിൻ്റെ മൂവ്മെൻ്റ് ആണ് നടന്നത്. ഗാഢത കൂടിയ സ്ഥലത്ത് നിന്നും ഗാഢത കുറഞ്ഞ സ്ഥലത്തേക്കും തന്നെയാണ്. ആ ഗാഢത കൂടിയതിൽ നിന്നും കുറഞ്ഞതിലോട്ടേക്ക് കുറഞ്ഞതിലോട്ടേക്ക് നടക്കുന്നത് കോൺസെൻട്രേഷൻ ഗ്രേഡിയനോട് നേരിട്ട് അതേപോലെ തന്നെയാണ്, അതിനോട് അനുയോജിച്ചിട്ടാണ് ഇത് നടക്കുന്നത്, മൂവ്മെൻറ്റ് നടക്കുന്നത്. അതേപോലെ തന്നെയാണ് ഓക്സിജനിലും ഗാഢത കൂടിയ സ്ഥലത്ത് നിന്ന് ഗാഢത കുറഞ്ഞ സ്ഥലത്തിലേക്കാണ് എന്ത് ചെയ്യുന്നത്? സെൽ മെംബ്രെയിനിലൂടെ പദാർത്ഥങ്ങൾ ട്രാൻസ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെ ഓക്സിജന്റെ മൂവ്മെന്റിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്തെന്ന് പറയുന്നത്? ഡിഫ്യൂഷൻ എന്ന് പറയുന്നത്. ഈ ഡിഫ്യൂഷൻ നടക്കാനായിട്ട് എന്തത്യാവശ്യമില്ല? പ്രത്യേകമായിട്ടുള്ള ഊർജങ്ങളൊന്നും നമുക്ക് ആവശ്യമില്ല, എനർജി നമുക്ക് ആവശ്യമില്ല. അപ്പം ഡിഫ്യൂഷൻ നടക്കാനും അതേപോലെ തന്നെ ഓസ്മോസിസ് നടക്കാനും എന്താവശ്യമില്ല? ഊർജം അത്യാവശ്യമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഓക്സിജന്റെ മൂവ്മെൻറ്റിന് ഹെൽപ്പ് ചെയ്യുന്ന ട്രാൻസ്പോർട്ട് മെക്കാനിസമാണ് ഡിഫ്യൂഷൻ എന്ന് പറയുന്നത്. ഓസ്മോസിസ് എന്ന് പറയുന്നത് വാട്ടറിൻ്റെ, വെള്ളത്തിൻ്റെ മൂവ്മെൻറ്റിനെ സഹായിക്കുന്ന ട്രാൻസ്പോർട്ട് മെക്കാനിസമാണ്. അപ്പോൾ ഇത് മനസ്സിലായെന്ന് തോന്നുന്നു. ഇനി നമുക്ക് അടുത്തത് പഠിക്കാനുള്ളത് ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ എന്താണെന്നാണ് പഠിക്കാനുള്ളത്. ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ ഡിഫ്യൂഷൻ എന്താണെന്ന് പഠിച്ചു. ആ ഡിഫ്യൂഷൻ്റെ കൂടാതെ നമുക്ക് വേറെ എക്സ്ട്രാ ഒരു പേരും കൂടി വന്നിട്ടുണ്ട്, ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ. എന്തായിരിക്കും ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ എന്ന് പറഞ്ഞാൽ? ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പദാർത്ഥങ്ങളെ കടത്തിവിടാനായിട്ട് അവർക്കൊരു പ്രത്യേക തരം പ്രോട്ടീൻ അവരുടെ സെൽ മെംബ്രെയിൻ്റെ ഉള്ളിൽ വരും. ആ സെൽ മെംബ്രെയിനിലെ പ്രത്യേക തരം പ്രോട്ടീനുകൾക്കുള്ളിലൂടെ മാത്രമേ ഇവർ എന്ത് ചെയ്യുന്നുള്ളൂ, പദാർത്ഥങ്ങളെ കടത്തിവിടുന്നുള്ളൂ. അതായത് നമ്മുടെ എല്ലാവർക്കും നമ്മുടെ നമ്മൾ കോളേജിലൊക്കെ പോകുമ്പോൾ കോളേജിൻ്റെ ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ സെക്യൂരിറ്റി മാമൻ ഉണ്ടാവും അല്ലേ? അതേപോലെ തന്നെ അതിൽ കൂടെ ആ സെക്യൂരിറ്റി മാമനെ പാസ് ചെയ്തിട്ട് മാത്രമാണ് നമുക്ക് ആരെ എന്ത് ചെയ്യുക, നമുക്ക് കോളേജിലോട്ടേക്ക് അല്ലെങ്കിൽ സ്കൂളിലേക്ക് കടന്നു പോകാനായിട്ട് പറ്റത്തുള്ളൂ. അതേപോലെ തന്നെ ഈ സെൽ മെംബ്രെയിനിലൂടെ പുറത്തു വരുന്ന പദാർത്ഥങ്ങളെ കടത്തിവിടാനായിട്ട് സെക്യൂരിറ്റി മാമനെ പോലെ തന്നെ ചില പ്രോട്ടീൻസുകൾ കാണപ്പെടും. ആ പ്രോട്ടീൻസിൻ്റെ ഉള്ളിൽ കൂടെ മാത്രമാണ് ഈ പദാർത്ഥങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, കടന്ന് പോകാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെയുള്ള ഡിഫ്യൂഷനെ വിളിക്കുന്ന പേരാണ് നമ്മൾ ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ എന്ന് വിളിക്കുക. ഇതിനും കോൺസെൻട്രേഷൻ ഗ്രേഡിയനോട് അതുപോലെ തന്നെയായിരിക്കും നടക്കുക. അതായത് ഹയർ കോൺസെൻട്രേഷനിൽ നിന്ന് ലോവർ കോൺസെൻട്രേഷനിലോട്ടേക്ക് തന്നെയാണ് ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷനും നടക്കുക. ഇതിനും എന്താവശ്യമില്ല, ഊർജം അത്യാവശ്യമില്ല. നമുക്കിവിടെ ഫിഗർ തന്നിട്ടുണ്ട്.
ഫിഗറിൽ ഈ കാണിച്ചിരിക്കുന്നതിനെയാണ് നമ്മൾ നമ്മൾ സെക്യൂരിറ്റി ഗാർഡ് എന്ന് പോലെ പഠിച്ചു തന്നെ പഠിച്ചിട്ടുള്ള പ്രോട്ടീൻസ് എന്ന് പറയുന്നത്. ഈ കാണുന്നത് പ്രോട്ടീൻസ് ആണ്. രണ്ട് തരത്തിലുള്ള പ്രോട്ടീൻസ് നമുക്ക് ഉണ്ട്. ഒന്ന് വാഹക പ്രോട്ടീനും ഒന്ന് ചാനൽ പ്രോട്ടീനും. ഈ വാഹക പ്രോട്ടീൻസ് ഗ്ലൂക്കോസ് പോലത്തെയുള്ള തന്മാത്രകളെ കടത്തിവിടാനാണ് നമ്മൾ വാഹക പ്രോട്ടീൻസ് യൂസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ അയോണുകളെ കടത്തിവിടാനാണ് നമ്മൾ ചാനൽ പ്രോട്ടീൻസും യൂസ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് തരത്തിലുള്ള പ്രോട്ടീൻസ് ആണുള്ളത്. ഒന്ന് വാഹക പ്രോട്ടീനും ഒന്ന് ചാനൽ പ്രോട്ടീനും. വാഹക പ്രോട്ടീൻ എന്ന് പറയുന്നത് ഗ്ലൂക്കോസ് തന്മാത്രകൾ, ഗ്ലൂക്കോസ് പോലെയുള്ള തന്മാത്രകളെ കടത്തിവിടാനാണ് വാഹക പ്രോട്ടീൻ യൂസ് ചെയ്യുന്നത്. ചാനൽ പ്രോട്ടീൻ എന്ന് പറയുന്നത് അയോണുകളെ കടത്തിവിടാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ് എന്ത്? ചാനൽ പ്രോട്ടീൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ വാഹക പ്രോട്ടീനും ഈ ചാനൽ പ്രോട്ടീനും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇതിൽ ഗ്ലൂക്കോസിനെ കടത്തിവിടുന്ന വാഹക പ്രോട്ടീൻസ് ഗ്ലൂക്കോസിനെ കടത്തിവിടുന്ന വാഹക പ്രോട്ടീൻസ് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ, ഇവിടെ നമ്മുടെ ഗ്ലൂക്കോസ് കാണുന്നുണ്ടല്ലേ, ഇവിടെ ഗ്ലൂക്കോസ് കാണുന്നുണ്ട്. ഈ ഗ്ലൂക്കോസ് ഓരോന്നും സ്വീകരിക്കും, ഇതിൻ്റെ ഉള്ളിലോട്ടേക്ക് കടന്നു വിടും. എന്നിട്ട് ഈ ഒരു വാഹക പ്രോട്ടീൻ തിരിയും. തിരിഞ്ഞിട്ട് കണ്ടോ, ഇവിടെ തിരിഞ്ഞിട്ട് ആ ഗ്ലൂക്കോസ് മോളിക്യൂൾസിനെ അപ്പുറത്തെ സെൽ മെംബ്രെയിൻ്റെ അപ്പുറത്തെ സ്ഥലത്തോട്ടേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഇത് ഒരു വാഹക പ്രോട്ടീൻ ആണെന്ന് വിചാരിക്കാം. ഈ വാഹക പ്രോട്ടീൻ്റെ ഉള്ളിലോട്ടേക്ക് ഒരു ഗ്ലൂക്കോസിനെ നമ്മൾ കടത്തിവിടും. എന്നിട്ട് ഈ ഒരു വാഹക പ്രോട്ടീൻ തിരിയും. തിരിഞ്ഞിട്ട് ഇവിടെയുള്ള ഭാഗം ഇവിടെയുള്ള ഭാഗം ഇപ്പോൾ ഇപ്പുറത്തേക്ക് വരുമല്ലോ തിരിയുമ്പോൾ. അപ്പം തിരിഞ്ഞിട്ട് എന്ത് ചെയ്യും? ഈ ഗ്ലൂക്കോസ് മോളിക്യൂൾസിനെ അപ്പുറത്തെ സെൽ മെംബ്രെയിനിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്? വാഹക പ്രോട്ടീൻ നടക്കുന്നത്. പക്ഷെ ചാനൽ പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ ചാനൽ പോലെയാണ് ആക്ട് ചെയ്യുന്നത്. അത് വളരെ സിമ്പിളാണ്. ചാനൽ എന്ന് പറയുമ്പോൾ എന്താണ്? ഈ വാഹക പ്രോട്ടീനെ ഒരു നമ്മുടെ റോഡ് പോലെ തന്നെ കണ്ട വെറുതെ ഇങ്ങനെ കടത്തിവിടാണ് ചെയ്യുന്നത്. കണ്ടോ, ഇങ്ങനെ വെറുതെ ഇങ്ങനെ കടത്തിവിടും, അതാണ് ചെയ്യുന്നത്. പക്ഷെ വാഹക പ്രോട്ടീൻ അങ്ങനെയല്ല, ഒരു മോളിക്യൂൾസിനെ സ്വീകരിച്ചിട്ട് റൊട്ടേറ്റ് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത്? അപ്പുറത്തെ സെൽ മെംബ്രെയിനിലോട്ടേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അപ്പോൾ ഇതാണ് എന്തെന്ന് പറയുന്നത്? ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തേക്കണത് എന്താണെന്ന് വായിച്ചു നോക്കാം. പ്ലാസ്മ സ്തരത്തിലെ ചില പ്രോട്ടീനുകളുടെ സഹായത്താൽ നടക്കുന്ന ഊർജം ആവശ്യമില്ലാത്ത പ്രക്രിയ. അപ്പോൾ ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷനും എന്താവശ്യമില്ല? ഊർജം അത്യാവശ്യം ഇല്ല. അപ്പോൾ ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാസ്മ സ്തരത്തിലൂടെ പ്രോട്ടീനുകളുടെ സഹായത്താൽ, നമ്മൾ പറഞ്ഞു സെക്യൂരിറ്റി ഗാർഡ് പോലെയുള്ള സംഭവമാണ് പ്രോട്ടീൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ പ്രോട്ടീനുകളുടെ സഹായത്താൽ നടക്കുന്ന ഒരു ഡിഫ്യൂഷനാണ് എന്തെന്ന് പറയുന്നത്? ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ എന്ന് പറയുന്നത്. ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ നടക്കാനും എന്താവശ്യമില്ല? ഊർജം അത്യാവശ്യം ഇല്ല. അപ്പോൾ ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ എന്താണെന്ന് മനസ്സിലായെന്ന് തോന്നുന്നു. ഈ ഫിഗേഴ്സൊക്കെ നമ്മൾ പഠിച്ച ഇതിൻ്റെ ഫിഗേഴ്സ് പഠിച്ചു. അതേപോലെ തന്നെ നമ്മൾ ഡിഫ്യൂഷൻ്റെ ഫിഗർ പഠിച്ചു.
തൊട്ട് മുന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഓസ്മോസിസിൻ്റെ ഫിഗറും പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാനും വളരെ കറക്റ്റായിട്ട് പഠിച്ചു വെക്കണം. അപ്പോൾ അത് ഫിഗർ തന്നിട്ട് അത് ഏത് ടൈപ്പ് ട്രാൻസ്പോർട്ട് മെക്കാനിസം ആണെന്ന് നമുക്ക് ചോദിക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഫിഗേഴ്സ് എല്ലാനും പഠിച്ചു വെക്കണം. പിന്നെ അതിൻ്റെ ഓരോന്നിൻ്റെ ഡെഫിനീഷനും നമ്മൾ കറക്റ്റായിട്ട് പഠിച്ചു വെക്കണം. ഇനി നമുക്ക് പഠിക്കാനുള്ളത് എന്താണ് ആക്റ്റീവ് ട്രാൻസ്പോർട്ട് എന്ന് വിളിച്ചു കഴിഞ്ഞാൽ എന്താണെന്നാണ് പഠിക്കാനുള്ളത്. ആക്റ്റീവ് ട്രാൻസ്പോർട്ട് പേരിൽ തന്നെയുണ്ട്, ആക്റ്റീവാണ്. ആക്റ്റീവ് ആണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? ആൾക്ക് നല്ല എനർജി ഉണ്ടെന്നാണ് അർത്ഥം. അപ്പോൾ മറ്റ് നമ്മൾ മൂന്ന് ട്രാൻസ്പോർട്ടും പഠിച്ചപ്പോൾ അതിനൊന്നും എനർജി ആവശ്യമില്ലായിരുന്നു. പക്ഷേ ആക്റ്റീവ് ട്രാൻസ്പോർട്ടിന് എന്ത് അത്യാവശ്യമുണ്ട്? എനർജി അല്ലെങ്കിൽ ഊർജം അത്യാവശ്യമുണ്ട്. അതാണ് ഈ ട്രാൻസ്പോർട്ടിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്. ഊർജം ആവശ്യമുള്ള ട്രാൻസ്പോർട്ട് മെക്കാനിസം ഏതാണെന്ന് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആക്റ്റീവ് ട്രാൻസ്പോർട്ടാണ്. പേരിലുണ്ട് ആക്റ്റീവ് ട്രാൻസ്പോർട്ടാണ്, അതായത് ആക്റ്റീവ് ആയിട്ടുള്ളതാണ്. അപ്പോൾ ആക്റ്റീവ് ആവണമെങ്കിൽ എന്ത് വേണം? എനർജി അത്യാവശ്യമാണ്. അപ്പോൾ ആക്റ്റീവ് ട്രാൻസ്പോർട്ടാണ് എന്ത്? എനർജി ആവശ്യമുള്ള ട്രാൻസ്പോർട്ട് മെക്കാനിസം എന്ന് ഓർത്തു വയ്ക്കാം. ഇവിടെ ഒരു പ്രത്യേകതകളും കൂടിയുണ്ട്. നമ്മൾ ബാക്കി മൂന്ന് ട്രാൻസ്പോർട്ട് മെക്കാനിസത്തിലും പഠിച്ചത് കൂടിയ സ്ഥലത്ത് നിന്നും എനർജി കൂടിയ സ്ഥലത്ത് നിന്നും, അതായത് സോറി ഗാഢത കൂടിയ സ്ഥലത്ത് നിന്നും ഗാഢത കുറഞ്ഞ സ്ഥലത്തിലോട്ടേക്കാണ് മോളിക്യൂൾസിൻ്റെ ട്രാൻസ്പോർട്ട് നടന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ ആക്റ്റീവ് ട്രാൻസ്പോർട്ടിൽ നടക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്റ്റീവ് ട്രാൻസ്പോർട്ടിൽ ഗാഢത കുറഞ്ഞ സ്ഥലത്ത് നിന്നും ഗാഢത കൂടിയ സ്ഥലത്തിലോട്ടേക്കാണ് എന്ത് നടക്കുന്നത്? ട്രാൻസ്പോർട്ട് മെക്കാനിസം നടക്കുന്നത്. ഗാഢത കൂടിയ സ്ഥലത്ത് നിന്നും സോറി കുറഞ്ഞ സ്ഥലത്ത് നിന്നും ഗാഢത കൂടിയ സ്ഥലത്തോട്ടേക്കാണ് എന്ത് നടക്കുന്നത്? ആക്റ്റീവ് ട്രാൻസ്പോർട്ടിൽ ട്രാൻസ്പോർട്ട് നടക്കുന്നത്. ഇവിടെ നമുക്ക് തന്നിട്ടുണ്ട് ലവണങ്ങളുടെ ഗാഢത കുറവാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇവിടെ ലവണങ്ങളുടെ ഗാഢത കൂടുതലായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അത് അവിടെ നിന്നും ഗാഢത കുറഞ്ഞ സ്ഥലത്ത് നിന്നും ഗാഢത കൂടിയതിലേക്ക് എന്ത് ഇവിടെയുണ്ട്? പ്രോട്ടീനുകളും ഉണ്ട് അല്ലേ? നമ്മൾ നേരത്തെ ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷനിൽ പഠിച്ചിട്ടുള്ള പ്രോട്ടീൻസും ഇവിടെയുണ്ട്. അപ്പോൾ പ്രോട്ടീൻസിലൂടെയാണ് എന്ത് നടക്കുന്നത്? ഇവിടെ ട്രാൻസ്പോർട്ട് നടക്കുന്നത്. വിത്ത് ഹെൽപ്പ് ഓഫ് ഇവിടെ എ ടി പി എന്ന് വന്നിട്ടുണ്ട്. എ ടി പി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? നമ്മുടെ നമുക്ക് സെല്ലുകൾക്ക് എനർജി ആവശ്യമുള്ളപ്പോൾ, ഊർജ്ജം ആവശ്യമുള്ളപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു പദാർത്ഥമാണ് എ ടി പി എന്ന് വെച്ച് കഴിഞ്ഞാൽ. എ ടി പിയുടെ ഫുൾ ഫോം അഡിനോസിൻ ട്രൈഫോസ്ഫേറ്റ് എന്നാണ്. അതറിയണ്ട, നിങ്ങൾക്ക് പഠിക്കാനില്ല. അഡിനോസിൻ ട്രൈഫോസ്ഫേറ്റ് എന്നാണ് എ ടി പിയുടെ ഫുൾ ഫോം. അപ്പം സെല്ലുകൾക്ക് എനർജി ആവശ്യമുള്ളപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു പദാർത്ഥമാണ് എന്തെന്ന് പറയുന്നത്? എ ടി പി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു ആക്റ്റീവ് ട്രാൻസ്പോർട്ടിൽ എനർജി ആവശ്യമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനർജി ആവശ്യമുള്ളതുകൊണ്ട് തന്നെ ഇവർ ഗാഢത കുറഞ്ഞ സ്ഥലത്ത് നിന്നും ഗാഢത കൂടിയ സ്ഥലത്തോട്ടേക്ക് പോകുമ്പോൾ ഇവിടെ എന്ത് യൂസ് ചെയ്യുന്നുണ്ട്? എ ടി പി യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താണ് ആക്റ്റീവ് ട്രാൻസ്പോർട്ട് എന്ന് മനസ്സിലായെന്ന് തോന്നുന്നു. നമുക്ക് ഇതൊന്ന് വായിച്ചു നോക്കാം. പദാർത്ഥ പ്ലാസ്മ സ്തരത്തിലെ ചില വാഹക പ്രോട്ടീനുകളുടെ സഹായത്താൽ നടക്കുന്ന ഊർജം ആവശ്യമുള്ള പ്രക്രിയയാണ് എന്ന് പറയുന്നത്. ഇവിടെ എഴുതാത്ത ഒരു പോയിന്റ് ഉണ്ട്. ലവണങ്ങളുടെ ഗാഢത കൂടിയ സ്ഥലത്ത് നിന്ന് സോറി ലവണങ്ങളുടെ ഗാഢത കുറഞ്ഞ സ്ഥലത്ത് നിന്നും ലവണങ്ങളുടെ ഗാഢത കുറഞ്ഞ സ്ഥലത്ത് നിന്നും കൂടിയ സ്ഥലത്തിലോട്ടേക്കാണ് പദാർത്ഥങ്ങളുടെ ട്രാൻസ്പോർട്ട് നടക്കുന്നത് എന്നും കൂടി നമ്മൾ എന്ത് ചെയ്യണം, ഓർത്തിരിക്കണം. അത് നമുക്ക് ടെക്സ്റ്റ് ബുക്കിൽ തന്നിട്ടില്ല, ഈ ഡയഗ്രത്തിൽ തന്നിട്ടുണ്ട്. ലവണങ്ങളുടെ ഗാഢത കുറവ് നിന്നും ലവണങ്ങളുടെ ഗാഢത കൂട കൂടിയതിലേക്കാണ് എന്ത് നടക്കുന്നത്, ട്രാൻസ്പോർട്ട് നടക്കുന്നത്. അപ്പോൾ അത് ക്ലിയറായി എന്ന് തോന്നുന്നു. ഇനി നമുക്ക് ടെക്സ്റ്റ് ബുക്കിൽ ഒരു ടേബിൾ തന്നിട്ടുണ്ട്. ഈ ടേബിൾ എന്തായാലും വളരെ കൃത്യമായിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ടാവണം. ഞാൻ പഠി പറഞ്ഞ പറഞ്ഞു തന്ന ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഈ ടേബിൾ വളരെ കൃത്യമായിട്ട് ഫില്ല് ചെയ്യാവുന്നതേ ഉള്ളൂ. ആദ്യത്തെ പേരെന്ന് പറയുന്നത് ഗാഢത കൂടിയ ഭാഗത്തു നിന്നും കുറഞ്ഞ ഭാഗത്തേക്ക്. നമ്മൾ പറഞ്ഞു ഗാഢത കൂടിയ ഭാഗത്തു നിന്നും കുറഞ്ഞ ഭാഗത്തേക്ക് പ്രധാനമായിട്ട് മൂന്ന് പ്രക്രിയകളാണ് നടക്കുക എന്ന് പറഞ്ഞു. ഒന്ന് ഓസ്മോസിസ്, ഒന്ന് ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ, ഒന്ന് വെറും ഡിഫ്യൂഷൻ. ഇങ്ങനെ മൂന്ന് പ്രക്രിയകളാണ് എന്ത് ഗാഢത കൂടിയ ഭാഗത്തു നിന്നും കുറഞ്ഞ ഭാഗത്തേക്ക് നടക്കാം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം കൃത്യമാണെന്ന് തോന്നുന്നു. ഇനി രണ്ടാമത്തെ നോക്കാം. ഗാഢത കുറഞ്ഞ ഭാഗത്ത് നിന്നും കൂടിയ ഭാഗത്തേക്ക്. ഗാഢത കുറഞ്ഞ ഭാഗത്ത് നിന്നും കൂടിയ ഭാഗത്തേക്ക് നടക്കുന്ന ഡിഫ്യൂഷനാണ് നമ്മളിപ്പോൾ പഠിച്ച ഡിഫ്യൂഷൻ, ആക്റ്റീവ് ട്രാൻസ് ഡിഫ്യൂഷൻ അല്ല സോറി ആക്റ്റീവ് ട്രാൻസ്പോർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ആക്റ്റീവ് ട്രാൻസ്പോർട്ട് എപ്പോഴും ഓർത്ത് വയ്ക്കുക, ഗാഢത കുറഞ്ഞ ഭാഗത്ത് നിന്നും ഗാഢത കൂടിയ ഭാഗത്തിലേക്കാണ് ആക്റ്റീവ് ട്രാൻസ്പോർട്ട് നടക്കുക. അപ്പോൾ ആക്റ്റീവ് ട്രാൻസ്പോർട്ടാണ് ഗാഢത കുറഞ്ഞ ഭാഗത്ത് നിന്നും കൂടിയ ഭാഗത്തേക്ക് നടക്കുന്ന ട്രാൻസ്പോർട്ട് എന്ന് പറയുന്നത്. ഇനി ജലത്തിന് മാത്രം ബാധകമായിട്ടുള്ള ട്രാൻസ്പോർട്ട് ഏതാണ് ചോദിച്ചു. നമ്മൾ ആദ്യം പഠിച്ച ട്രാൻസ്പോർട്ടാണ് ജലത്തിന് മാത്രമായിട്ട് ബാധകമായിട്ടുള്ള പ്രക്രിയ എന്ന് പറയുന്നത് എന്താണ്? ഓസ്മോസിസ് ആണ്. അപ്പോൾ ഓസ്മോസിസിന് ഓസ്മോസിസ് എന്ന് പറയുന്നത് ജലത്തിന് മാത്രം ബാധകമായതാണ്. ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്ത് വെക്കണം. ജലത്തിന് മാത്രം ബാധകമായിട്ടുള്ള ട്രാൻസ്പോർട്ട് എന്ന് പറയുന്നത് എന്താണ്? ഓസ്മോസിസ് ആണ്. ഇനി ഊർജം വേണ്ട ട്രാൻസ്പോർട്ട് ഏതാണ്? ഊർജം വേണ്ട ട്രാൻസ്പോർട്ട് ആകെ ഒരു ട്രാൻസ്പോർട്ട് മാത്രമാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്, ആക്റ്റീവ്. ആക്റ്റീവ് ആയിരിക്കാൻ ഊർജം വേണം. അപ്പോൾ ആക്റ്റീവ് ട്രാൻസ്പോർട്ടാണ് ഊർജം വേണ്ട ട്രാൻസ്പോർട്ട് എന്ന് പറയുന്നത്. ഇനി ഊർജം വേണ്ടാത്തത്, ഊർജം വേണ്ടാത്ത ട്രാൻസ്പോർട്ട് നമ്മൾ മൂന്നെണ്ണമാണ് പഠിച്ചത്. ഓസ്മോസിസ് പഠിച്ചു, ഡിഫ്യൂഷൻ പഠിച്ചു, ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ പഠിച്ചു. ഇത് മൂന്നിനും എന്ത് വേണ്ട? എനർജി, ഊർജം വേണ്ട. ഇനി വാഹക പ്രോട്ടീൻ വേണ്ടാത്തത്, വാഹക പ്രോട്ടീൻ വേണ്ടാത്ത രണ്ട് പ്രധാനപ്പെട്ട ട്രാൻസ്പോർട്ടാണ് നമ്മൾ പഠിച്ചത്.
ഒന്ന് ഓസ്മോസിസും ഒന്ന് ഡിഫ്യൂഷനും. ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷനും ആക്റ്റീവ് ട്രാൻസ്പോർട്ടിനും എന്ത് വേണം? വാഹക പ്രോട്ടീൻ വേണം. അപ്പോൾ വാഹക പ്രോട്ടീൻ വേണം, ഊർജം വേണ്ടാത്തത് നമ്മൾ പഠിച്ചു. ഇനി വാഹക പ്രോട്ടീൻ ആവശ്യമായിട്ടുള്ളത് നമ്മൾ പഠിച്ചതാണ്, ഒന്ന് ആക്റ്റീവ് ട്രാൻസ്പോർട്ടും ഒന്ന് ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷനും. അപ്പോൾ ഈ ടേബിള് വളരെ കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. ഇതിന്ന് ഏത് പോയിന്റ് വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇത് വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടേബിളാണ്. ഈ ടേബിള് വളരെ കറക്റ്റായിട്ട് പഠിച്ചു വെക്കാം. ഞാനിപ്പോൾ പറഞ്ഞ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള പോയിന്റ്സ് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഈ ടേബിൾ സിമ്പിളായിട്ട് ഫില്ല് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ടേബിളിൽ നിന്ന് നമുക്ക് ഏത് വേണമെങ്കിലും ചോദ്യമായിട്ട് എക്സാമിന് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഈ ടേബിൾ വളരെ കൃത്യമായിട്ട് പഠിച്ചു വെക്കാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ ഇന്ന് വീഡിയോയിൽ. ഈ വീഡിയോ വളരെ കൃത്യമായിട്ട് പഠിക്കുക. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോർഷനാണ് ഇത്. ഈ പോർഷൻ എന്ന് പറയുന്നത് എക്സാമിന് ചോദ്യം ചോദിക്കാൻ സാധ്യതയുള്ള പോർഷനാണ്. അപ്പോൾ വളരെ കൃത്യമായിട്ട് പഠിക്കാം. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമാണ് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. And thank you.